പതിമൂന്ന് വർഷമായിട്ട് മലയാളി ഹൗസ് നടത്തുന്ന കാർണിവൽ കാണാനായിട്ടുള്ള പോക്കാണ്. കഴിഞ്ഞ വർഷം ലൂക്കനിൽ വെച്ചിട്ടായിരുന്നു. അവിടെ പാർക്കിങ്ങിലും മറ്റുള്ള പ്രശ്നങ്ങളും കാരണം ഇപ്രാവശ്യം കിൽഡെയറിലേക്ക് മാറ്റി. ഇവിടെയും നാലായിരത്തിലധികം പാർക്കിങ്ങുകളുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ചെന്ന സമയത്ത് പാർക്കിങ്ങൊക്കെ ഫില്ലായി. ഒന്നര കിലോമീറ്റർ ദൂരെ വണ്ടി പാർക്ക് ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അത്തരം പാർക്കിംഗ് കിട്ടാതെ പോയ ആൾക്കാർ, ഒരുപാടധികം ആൾക്കാർ പാർക്കിംഗ് കിട്ടാതെ വീണ്ടും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പാർക്ക് ചെയ്തിട്ട് നടന്നു വരേണ്ടി വന്നു. ഇതുപോലുള്ള പ്രോഗ്രാമുകളിൽ ഓരോ മലയാളികളും വരുന്നത് തന്നെ അവിടെ നമുക്ക് കിട്ടുന്ന ഫുഡ് ഐറ്റംസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളൊരു വിചാരത്തിലാണ്. ഈ ഒരു മഴ കാരണം ഇവിടെയുള്ള കച്ചവടക്കാർക്കും അവർ വിചാരിച്ച പോലുള്ള ബിസിനസ് കിട്ടുമോ എന്നുള്ള ചിന്തയുമായിപ്പോയി. പിന്നെ അയർലൻഡല്ലേ, അഞ്ചോ പത്തോ മിനിറ്റ് മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യും, പിന്നെ കുറേ നേരം മഴയുണ്ടാവില്ല, പിന്നെ വീണ്ടും പെയ്യും, അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. വെതർ ഫോർകാസ്റ്റിങ്ങിൽ മഴയുണ്ടായിരുന്നെങ്കിലും ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ മിഥുൻ രമേശും അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മി മേനോനും പ്രധാന അതിഥികളും പിന്നെ നമ്മുടെ ജാസി ഗിഫ്റ്റിൻ്റെ സൂപ്പർ തട്ടിപ്പൊളിപ്പം പാട്ടും ഉണ്ടാവും എന്നുള്ളത് ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. അങ്ങനെ ഫുഡ് സ്റ്റോളിൽ എന്നും കാണുന്ന നമ്മുടെ സുഹൃത്ത് റിൻഷാദ് എന്നെ കൈകാട്ടി വിളിച്ചു. അവൻ്റെ കൂടെ പോയി നിന്ന് പൊറോട്ട എല്ലാം ഉണ്ടാക്കുന്ന കുറച്ച് സമയം നോക്കി നിന്നു. ഇതൊക്കെ ഒരു രസമുള്ള കാഴ്ചയല്ലേ, എപ്പോഴും കാണാൻ പറ്റുന്നതല്ലല്ലോ. ഒരുപാട് വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ ഒരു പ്രമുഖ സ്ഥാനം മിഥുൻ രമേശിനുണ്ടെന്നുണ്ടെങ്കിലും കോമഡി സ്റ്റാർ എന്നുള്ളൊരു പ്രോഗ്രാം അദ്ദേഹത്തിന് നേടിക്കൊടുത്ത ജനപിന്തുണ വലിയ ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാടധികം ആളുകൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരുപാടധികം ആളുകൾ പങ്കെടുത്ത തിരുവാതിര വളരെ മനോഹരമായിരുന്നു. അതിനുശേഷം മഴയെ മാറി അതുപോലെ തന്നെ വീണ്ടും കച്ചവടം പൊടി പൊടിക്കാനും തുടങ്ങി.
ചേട്ടാ, എത്ര പാക്കറ്റിന് എത്ര വില വരുന്നത്? മൂന്ന് യൂറോ ആണ് പാക്കറ്റ് അല്ലേ? ഇപ്രാവശ്യം മഴ ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായി. കഴിഞ്ഞ പ്രാവശ്യം അടിപൊളിയായിരുന്നു. ആളുകൾക്ക് നിൽക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ?
അന്നേരമാണ് ഞാൻ താഴെ കിടന്ന ഒരു പാക്കറ്റിനെ ശ്രദ്ധിച്ചത്. ഏകദേശം പത്ത് വർഷത്തോളം ജോലി ചെയ്ത കമ്പനി, അതിൻ്റെ പ്രോഡക്റ്റ് എല്ലാം നമ്മുടെ സ്വന്തം പോലെ എന്നും തോന്നിയിരുന്ന ഒരു സംഭവം തന്നെയാണ്. മാറി നിന്ന മഴ വീണ്ടും പെയ്തു. ഓരോരുത്തർ ഓരോ കൂടാരങ്ങളുടെ അടിയിലേക്ക് മാറുകയും ചെയ്തു.
നമ്മുടെ നാട്ടിലെ പണ്ടത്തെ ഉത്സവ പറമ്പിലത്തെ പോലെ തന്നെ ഇവിടെ പൊട്ടും വളയും കമ്മലുമൊക്കെ വയ്ക്കുന്ന ഒരു കടയും ഞാൻ കണ്ടു.
Thanks. നമ്മുടെ നല്ല ബ്രാൻഡഡ് ഫ്രാഗ്രൻസ് പെർഫ്യൂംസ് ആണുള്ളത് കേട്ടോ. അതായത് വെർസാച്ചെ, ക്രിസ്റ്റൽ, അതുപോലെ തന്നെ ഹ്യൂഗോ ബോസ്, അർമാനി, അങ്ങനെയുള്ള ബ്രാൻഡഡ് പെർഫ്യൂം.
ഇത് പെർഫ്യൂം ബാറാണോ ശരിക്കും?
അതേ സെയിം സ്മെല്ലുള്ള ഏഹ്
പെർഫ്യൂം ബാറാണോ? പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
ആ ഉണ്ടാക്കി കൊടുക്കുക.
മണത്തിലുള്ള
നമ്മൾ നമ്മൾക്ക് കൊ- നമ്മുടെ ഇരിക്കുന്ന ലിമിറ്റഡ് മെറ്റീരിയൽ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്ത് നമ്മൾ ഹൺഡ്രഡ് എം എൽ ബോട്ടിൽ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പെർഫ്യൂം, ഇതെല്ലാം ടെസ്റ്ററുകളാണ്. ഇഷ്ടപ്പെടുന്ന സ്മെല്ല് നമ്മൾ അപ്പോൾ തന്നെ ഹൺഡ്രഡ് എം എൽ ബോട്ടിൽ ഈ ഒരു ബോട്ടിൽ ഫില്ല് ചെയ്ത് ഇത് വെച്ച് സീൽ ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ?
ആ
എവിടെയാണ് നിങ്ങളുടെ ഷോപ്പ്? എവിടെയാണ് ഡബ്ലിനിലെ?
ഷോപ്പിൽ നമുക്ക് നമ്മൾ കൗണ്ടി കേറി ട്രെലി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ബേസ് ചെയ്തിരിക്കുന്നത്.
എവിടെയാണ്?
കൗണ്ടി കേറിയിൽ ട്രെലി.
കൗണ്ടി കേറിയിലാണല്ലേ?
ആ ട്രെലിയിൽ.
Okay okay super.
അപ്പം നമ്മുടെ ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ടു ട്വൽവ് അവർ നമ്മുടെ ആ, ഈ ഒരു ഡ്രസ്സിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ട്വൽവ് അവറിന് മേളിൽ ഈ ഒരു പെർഫ്യൂം നിന്നിരിക്കും.
ഓ സൂപ്പർ. അപ്പൊ പ്രൈസും കൂടുതലായിരിക്കും.
ആ അത്ര പ്രൈസ് നമുക്ക് തേർട്ടി യൂറോ ഉള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പാക്കോ റബാന വൺ മില്യൻ്റെ ഒരു പെർഫ്യൂം, ഈ ഒരു പെർഫ്യൂം നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ പോയി മേടിക്കുവാണെങ്കിൽ ബ്രാൻഡഡ് പെർഫ്യൂമിന് ഒരു നിയർലി ഹൺഡ്രഡ് യൂറോ നമ്മൾ പേയ്മെന്റ് ചെയ്യുമ്പോൾ സെയിം അതേ സ്മെല്ലിലുള്ള പെർഫ്യൂം അല്ലെങ്കിൽ അതിനോട് അത് അതിനോട് അനുയോജ്യമായ സ്മെല്ലിലുള്ള perfume hundred M L perfume നമുക്ക് തേർട്ടി യൂറോയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും.
ഓക്കെ ഓക്കെ. ഓ super.
Also eight to twelve hour guarantee smell.
Guarantee സ്മെല്ലാണല്ലേ? Okay.
അതാണ്. അപ്പം നമുക്ക് നമ്മുടെ ആൾക്കാർക്ക് എന്തുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ഗൾഫ് റിട്ടേൺ ആൾക്കാർക്ക് ഗൾഫിൽ പോകുമ്പോൾ ദുബായ് വഴി ഖത്തർ വഴി കണക്ട് ചെയ്ത് പോകുമ്പോൾ അവർ എയർപോർട്ടിൽ നിന്നാണ് നല്ല നല്ല വില കൊടുത്തിട്ട് അത്തറുകളൊക്കെ മേടിച്ചിട്ട് വരുന്നത്. ഇനി അവർക്ക് അങ്ങനെ ഒന്നും മേടിക്കേണ്ട ആവശ്യം പോലെ അറേബ്യൻ അത്തറുകളെല്ലാം ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
ഇതിന്റെ പേര് കെ ബി പെർഫ്യൂം എന്നാണ് പേര്.
സൂപ്പർ.
കെ തുടങ്ങുന്നത് എൻ്റെ പേരിലും കിഷോറിലും, ബി തുടങ്ങുന്നത് എൻ്റെ വൈഫിന്റെ പേര് ബിനുവിലും. അങ്ങനെയാണ് കെ ബി പെർഫ്യൂം.
ഓ സൂപ്പർ.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്മെൽ ആൻഡ് സ്മൈൽ എന്നൊരു ഹാഷ്ടാഗ് ഇട്ടിട്ടുണ്ട്.
ആഹാ,
നമ്മുടെ സ്മെൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ ഇതാണ്ട് നിങ്ങളുടെ ഫേസിൽ ആ ഒരു സ്മൈൽ വരുന്നില്ലേ, അതുപോലെ സ്മൈൽ നമ്മുടെ കസ്റ്റമറിന്റെ ഫേസിലും വരും.
അതെ. ഓ സൂപ്പർ.
അതുകൊണ്ട് അങ്ങനെ സ്മെൽ ആൻഡ് സ്മൈൽ നമ്മൾ.
അയർലൻഡിലെ ഏത് ഭാഗത്തോട്ടും പുള്ളി പാർസൽ അയച്ചു കൊടുക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാവും.
Mithun and Lakshmi, you know, Dublin മാത്രമല്ല, അയർലൻഡ് മൊത്തം, everybody in Ireland is excited to see you.
ആ
Do you want to hear it?
okay. Yeah, of course.
Can I hear it from this side, please?
Thank you.
And from this side. പറയുന്ന ആർ ജെ ആയാലും ആങ്കർ ആയാലും ആക്ടർ ആയാലും ഏതാണ് ഏറ്റവും കൂടുതൽ, what is close to your heart?
For me, the best thing is always the stage. കാരണം ഇത്രയും ഇമ്മീഡിയറ്റ് റെസ്പോൺസ് കിട്ടുന്ന വേറൊരു സ്ഥലമില്ല.
ഇവിടെ നിന്നതാ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന നിങ്ങൾ കിട്ടുന്ന ഈ കയ്യടി റേഡിയോയിൽ ഇരുന്നാൽ പോലും മെസ്സേജിലൂടെ കിട്ടുള്ളൂ. ടെലിവിഷനിലാണെങ്കിൽ ഷോ വന്നതിന് ശേഷമേ കിട്ടുള്ളൂ. അപ്പോഴും റെസ്പോൺസ് അറിയില്ല. യൂട്യൂബിൽ വരണം ടെലിവിഷനിൽ ഒരു ഷോവിന്റെ റെസ്പോൺസ് അറിയണമെങ്കിൽ. ആകെ സ്ട്രെയിറ്റ് ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും എൻജോയ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, that's the stage. ആ സ്റ്റേജിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അത് ഇഷ്ടമാണെങ്കിൽ ഒരു വലിയ കൈയടി തരണം.
തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ടതാകാനേ.
കൂടെ പാടോ, കൂടെ പാടോ.
രാമായണം പണ്ട് പാടിയ തത്തേ, എന്റെ അമ്മയെ കുറിച്ച് എന്റെ പാടാനേ, ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? ആയിരം നാവുള്ള അനന്തനും വർണ്ണിച്ചു ചൊല്ലുവാനൊത്തിടുമോ ദേവി? താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.
जमाने के नशे सभी पुराने हो गए, साथ तू ना हो मेरे साथ तो गुजरे ना रात, दीवाने के रोजाना के बहाने हो गए।
तू जानू वानू जो कहता है बीवी तेरी हूँ लगता है सामे मोर सामे। मैं सामी सामी जो कहती हूँ मर्द मेरा तू लगता है सामे मोर सामे। तेरे पीछे पीछे चलूं जैसे, तेरे पीछे पीछे चलूं जैसे मंदिर की सीढ़ी पे चढ़ूं सामे। तू डगर जवां तेरी नजर ले जाए रे प्रेम नगर सामे ऐसा मैं।
Ireland, show your love for Jazzy Gift.
Thank you, thank you so much. എന്തായാലും വളരെ സന്തോഷം, ഇത്രയും വലിയ സുഹൃത്തുക്കളെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പൊ നിങ്ങളെല്ലാവരും അടിച്ചു പൊളിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പാടാം.
പിന്നെ പാട്ട് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് ആ വടംവലിയുടെ ഒരു സംഭവം നോക്കാം കേട്ടോ.
Thank you.
അത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. തിരിച്ചു വരാം. തിരിച്ചു വരുമ്പോ ജാസ് ചേട്ടന്റെ പരിപാടി ഉണ്ടാവും. Wait for that.
അവർ കടന്നു വരികയാണ്. വളരെ ശക്തിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാച്ചാൻ ബോട്ട്ലൈസും ചിയേഴ്സിനെയും തമ്മിലുള്ള ശക്തമായ മത്സരം. ആര് ജയിക്കും ആര് തോക്കും എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ശക്തമായ മത്സരം. കാരിച്ചാലാണോ ആനാരിയാണോ കല്ലുപുറമ്പനാണോ എന്ന് പറയത്തക്ക രീതിയിൽ വള്ളംകളിയായിട്ട് കൂട്ടിച്ചേർക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കും. ആരാണ് ജയിക്കുക, ആരാണ് തോക്കുക, ആരാണ് ഇതിന്റെ കായിക ബലത്തിൽ ആരാണ് മുൻപന്തി നിൽക്കുക എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ശക്തമായ മത്സരം. മാച്ചാൻ ബോട്ട്ലൈസും ചിയേഴ്സിനെയും തമ്മിലുള്ള ശക്തമായ മത്സരം. രണ്ട് ടീമുകളും ഒരുപോലെ ശക്തരായ ടീമുകൾ, രണ്ടുപേരും ഒന്നിനൊന്നിന് മികച്ച ടീമുകൾ. അവർ രണ്ടുപേരും ശക്തരായ ടീമുകളാണ്. വർഷ ദിവസങ്ങളായിട്ടുള്ള മത്സരം, ദിവസങ്ങളായിട്ടുള്ള പ്രാക്ടീസ് അതിന്റെ പരിസമാപ്തിയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് വേണ്ടി ആവശ്യം നൽകുന്ന നല്ലൊരു ടീമുകൾ ഇവിടെയൊക്കെ ഉണ്ട്. അവരോട് സഹകരിക്കുക, കൈയടിച്ച്.
എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രിക, കാനന ഛായയിൽ ആടുമേക്കാൻ ഞാൻ നിന്നെയും കൊണ്ടുപോവാണ്.
ചിങ്ങമാസം വന്ന് ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നിലാ നീ സ്വന്തമാക്കും.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
സനൻ സനൻ जाए जिया गरबे की रात में, चूड़ी खनकाई तूने आधी ही बात में। सनन सनन जाए जिया गरबे की रात में, चूड़ी खनकाई तूने आधी ही बात में।
गरबे की रात पिया धड़के मेरा जिया, कह देना आज तू है मेरे साथ में।
എന്നന്തരാത്മാവിൽ നിന്നാത്മസല്ലാപം ഈ ജന്മം സമ്പൂർണം ദേവി. സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം
പദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര ഹൃദയം.
Contestants that we have here who are going to showcase glamour and fashion as our contestants walk the ramp to compete for the title of Mister and Miss Carnival. And of course, we have the kids ramp walk competition as well. All is coming your way in a second. As I said to you, the first women, uh, vlogger in Malayalam, YouTube vlogger. It's amazing to have you here. And thank you so much for agreeing to judge this Mister and Miss Carnival. And we have Mister Siraj Zaidi as well. For those who don't know, Siraj Zaidi is the festival director of the Indian Film Festival of Ireland, and he is, um, he's, he's also an established actor, director, and producer with numerous accolades to his journey through cinemas. To name a few would be difficult, but with his performance in Halal Daddy and T V series Samvidhan, and most recently his appearance in Bail Out uh, in Virgin Media was exceptional. And as you all know, as some of you may know, he has set his vision in producing Savita. And also, Mister Zaidi was the first uh, person to bring Indian cinema to Ireland, and he also runs a radio show here as well. And now it gives me pleasure to introduce Mister Shinto Benedict. Um, Shinto does not need any introduction. Um, he's a nurse by profession and artist by passion. He's a fashion expert in Ireland who is mostly self-taught. Shinto started off with designing costumes for his sister. Can we have the kids ramp walk music, please?
So beautiful, she moves like an angel, dance like she don't got a care in the world. Like, eh, la, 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 la. Flames reaching high, we can't touch the fire, catching her eye. Take a deep breath, let it go. Eh, la, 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 la. Eh, la, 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 la. Eh, la, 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 la.
Lost in the night, the rhythm takes how sexy that smile is. She knows she's got it when she sings the song like. No, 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 no. You're one of a kind. I know you're feeling the vibe. Just give me tonight. It's the way that you smile, baby, I'm losing my mind. You gotta be mine. You're one of a kind. I know you're feeling the vibe. Just give me tonight. It's the way that you smile, baby, I'm losing my mind.
Never shine all alone. Tonight is the night. Take a deep breath, let it go.
Lost in the night, the rhythm takes over. Flames in her eyes keep drawing him closer. Don't know how sexy that smile is. She knows she's got it when she sings the song.
റെഡിയാണല്ലോ, തുടങ്ങട്ടെ. താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും കോര പറിച്ചാട്ടെ. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ.
Sing with me! കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കപ്പക്കറുമ്പി. പന്നിക്കൂട നമ്മൾ തിഞ്ഞണിള കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ, പുള്ളിക്കുയിലേ, പുഞ്ചക്കിനി വെള്ളം തേവണം പുള്ളിക്കുയിലേ, തഞ്ചത്തിലെ മീനും പിടിക്കണം. ദേവനാട്ട് കായൽ തിരകൾ വിളിക്കുന്നു നഗതി മിതിതൈ അമ്പിളി ചുണ്ടൻ വള്ളം തുടിക്കുന്നു നഗതി.
അപ്പോ Jassie, without wasting any time, the stage is yours. തകർക്ക.
Ready. നമുക്ക് ആ, എന്തായാലും വളരെ സന്തോഷം വീണ്ടും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. നമുക്ക് നിങ്ങൾക്കറിയാവുന്ന ഒന്ന് രണ്ട് പാട്ടുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഡാൻസ് ചെയ്യാനായിട്ട്
ഡാൻസിന് ഒരു കുഴപ്പമില്ല ജാസി, എവ്രിബഡി is ready അല്ലേ? ഇവിടുന്ന് എല്ലാരും റെഡിയാണോ?
ശ-
ജാസിന് ജാസിക്ക് വേണ്ടി ഇവർ രാവിലെ തൊട്ട് കാത്തിരിക്കുകയായിരുന്നു, just to dance on the tunes of Lajjavathi.
ശ-
So ready?
രാവിലെ മുതൽ കാത്തിരിക്കുകയാണെന്ന് തള്ള്. Ready Manju, Bindu, ready ready. എന്നെ കിളി എന്നിലെ വർണ്ണ കനവേറി വന്നു, കന്നി കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. ഏ അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാറി, തുള്ളിത്തിരതുള്ളും തുള്ളാര കാറ്റിൽ മാനായി മാറി മാനായി മാറി. ചില്ലല്ലേ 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 ചില്ലല്ലേ, ഏയ് സരി ഗരി സനി സരി ഗ സരി ഗരി സനി സരി ഗ സരി സരി ഗ മാ. Everyone on the dance floor. Let's go. Ah. സരി സരി ഗ. ഏ കന്നി കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. Make some noise. Everyone.
കവിളിൽ കവിളിൽ മലരമ്പിലെന്ദ്രജാലം പൊന്നായി പൊലിയും പ്രണയം. മുന്നാഴി മുത്തിലെ മുഖം കവിഞ്ഞേ പോയി മുവന്തി മുത്തിലെ കുടം നിറഞ്ഞു. അലിയാ നിന്നോടലിയാ ഇനിയൊരു നിമിഷം. ഈ വർഗത്തെ വീഴല്ലേ അവിടെ പോണ്. ഹേയ് നടയിൽ നടയിൽ അരയെന്നും എന്റെ മുന്നിൽ അഴകിൻ ഇളനീർമണി മൊഴികൾ ആരും കണ്ടാലറിയാതെ നോക്കുമേതോ രജനീ നളിനം നളിനി. ചുറ്റോട് ചുറ്റിലും ചുരത്തുന്ന വിണ്ണിൻ ചിത്രാങ്കണത്തിലെ കതിർക്കണി അലിയാ നിന്നോടലിയാ ഇനിയൊരു നിമിഷം. Everybody, here we go. Hey, come on, come on. Hey, ചുമ്മാ നിമലമൂളി മഴമേഘ തുടികെട്ടാതെ തലമുളിയെ ചുംബിക്കാതെ കണ്ണേ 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 എന്റെ കൺമണി പെണ്ണിനെ പുൽകാതെ പൊന്നെ ഏയ് പൊന്നെ കൊന്ന പൊന്നിറങ്ങാണം ഇളക്കാതെ ആലിലയിലൊല്ലാതടിക്കാണ്ടോളം തുള്ളി നടക്കാതെ പൂങ്കൊമ്പിലെ പൂമരത്തമ്പിയെ പൂക്കില് നുള്ളിച്ചു പോകാതെ തെമ്മാ നീ ചക്കരമാവിന്റെ കൊമ്പ് കൊള്ളുക്കാതെ ആ ആ ഏ ചുമ്മാ ഏ ചുമ്മാതെ കാത്തേ ആട് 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 പെണ്ണിന്റെ കൊണ്ടു ഒഴിക്കാതെ. അപ്പൊ പാട് ആ ഏലത്തെല്ലാം കടിയലേസാ കടിയലേസ. And it's summer, like you see my God.
നിന്റെ കള്ളക്കടക്കണ്ണ് നിന്റെ കള്ളക്കടക്കണ്ണ് താഴമ്പുമോ താമര താമോ തേനോ തേനിലാവോ അമഴമുത്തോ വെള്ളിക്കൊളുത്തോ നീനോ മാറിവില്ലോ. തൊട്ടുരുമി നിന്നാട്ടെ തൊട്ടാവാടി പെമ്മാളെ.